നമസ്കാരം, ഷെറി തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് കറ്റോടാണ്. കറ്റോട് നമ്മുടെ സതി ചേച്ചി നടത്തുന്ന വീട്ടിലൂണ്. ഇവിടുത്തെ രുചിക്കൂട്ടുകൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഈ ഒരു സ്പോട്ട് ഉള്ളത്, അതായത് കറ്റോട് തിരുവല്ലയിൽ നിന്ന് വരുന്നവർക്ക് കറ്റോട് പാലം കഴിഞ്ഞിട്ട് ഒരു നൂറ് മീറ്റർ കഴിയുമ്പോഴാണ് ഈ ഒരു വീട്ടിലൂണുള്ളത്. അതുപോലെ തന്നെ ഇതിന് നേരെ എതിർവശത്ത് T P M convention ground ഇതിൻ്റെ നേരെ എതിർവശത്താണുള്ളത്. വീട്ടിലൂണുള്ളത് ടി പി എം കൺവെൻഷൻ സെൻറ്ററിൻ്റെ നേരെ എതിർവശത്താണ്. ഇപ്പം നമുക്ക് ഇവിടുന്ന് വാഴയിലക്കകത്താണ് ഊണ്. അതുപോലെ തന്നെ കറികളൊക്കെ ഉണ്ട്. അതായത് ഇരുമ്പമ്പുളി അച്ചാറാണ്, പാവയ്ക്ക തോരൻ, മാങ്ങ ചമ്മന്തി, പച്ചടി, അതുപോലെ തന്നെ പപ്പടമുണ്ട്. മീൻ വറുത്തത് നമ്മൾ സ്പെഷ്യൽ മേടിച്ചതാണ്. അല്ലാതെ ഊണിന് എഴുപത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഒഴിച്ചു കൂട്ടാനുള്ളത് പുളിശ്ശേരി, സാമ്പാർ, പിന്നെ മീൻചാറുണ്ട്. എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എന്തായാലും മീൻചാറ് കൂട്ടിയാണ് കഴിക്കുന്നത്. മാങ്ങാ ചമ്മന്തി അല്ലേ?
ആ, മാങ്ങ ചമ്മന്തി.
നമ്മൾ സാറ് നേരത്തെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിക്കാൻ ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ സതി ചേച്ചി. ചേച്ചിയാണ് ഇവിടെ ഈ വീട്ടിലൂണ് നടത്തുന്നത്. ചേച്ചി, ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്?
രാവിലെ സാമ്പാറും ഇഡ്ഡലിയൊക്കെ ഉണ്ട്. അത് ആ ഇഡ്ഡലി ഉച്ച പതിനൊന്ന് മണി പതിനൊന്നര ആകുമ്പോഴത്തേനും ഊണാകും.
രാവിലെ സാമ്പാറും ഇഡലിയും അല്ലേ? ആ
അത് ആ ഊണാ.
പതിനൊന്ന് ആ ഊണ. ഊണിന് എന്തൊക്കെയാണ് കറികളുള്ളത്?
കറി സാമ്പാറുണ്ട്, പച്ചമോരുണ്ട്, കാച്ചിയ മോരുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ തോരൻ, അച്ചാറ്, പച്ചടി.
ആ
ആ ഊണായി. എല്ലാം മാറി മാറി എന്നതാണെങ്കിലും ചമ്മന്തി വെക്കും.
ആ
അങ്ങനെ ഓരോന്നോരോന്ന് മാറി മാറി. തലേ ദിവസത്തെ കറി വെക്കുകയില്ല പിറ്റേ ദിവസം. പിറ്റേ ദിവസം വേറെ കറിയേ വെക്കത്തുള്ളൂ.
ആ ഓരോ വെറൈറ്റി കറികളാണ്
മത്തങ്ങായോ വെറൈറ്റി കറികൾ, മത്തങ്ങായെങ്കിൽ മത്തങ്ങ, പയറ്, അങ്ങനെ കണ്ണൻ ചേമ്പ് തേങ്ങ അരച്ച് അങ്ങനെ ചാറ്, അങ്ങനെ എന്തായാലും മാറി മാറിയുള്ള കറികളൊക്കെ വെക്കും വെക്കുന്നു.
വെക്കുന്നത്. ഓക്കെ.
പിന്നെ മീൻ വറുത്തത് കാണും, പിന്നെ ആറ്റുമീൻ കാണും, വയമ്പ്, പരൽ, മത്തി, അയല, കിട്ടുന്നതിന് അതനുസരിച്ചുള്ള മീനും പിന്നെ പപ്പടം എല്ലാം ഉണ്ട്.
ആ ഉണ്ടാവും.
അങ്ങനെ മാറി പതിനൊന്നേ കാലാണ് ഇപ്പോൾ കണ്ടത് ഉണ്ണാൻ വന്നല്ലോ ഇവരൊക്കെ സ്ഥിരം.
ഉച്ചയ്ക്ക് എത്ര മണിയാകുമ്പോഴാണ് ഊണ് തുടങ്ങും? ഉണ്ണാൻ ആൾക്കാർ വന്ന് പതിനൊന്നേ കാലല്ലേ?
ആ അത്രയാകുമ്പോഴേ ചോറ് ചോറ് വരുമ്പോഴേ എനിക്ക് കറിയാകും.
ഓക്കെ.
അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിയാറായി. ആ, മാങ്ങ ചമ്മന്തി, അതുപോലെ തന്നെ പാവയ്ക്ക തോരൻ, പച്ചടി, ഉം, പിന്നെ ഉം, ഇരുമ്പമ്പുളി അച്ചാർ, അങ്ങനെ ആ, കുറേ ഐറ്റങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദിവസങ്ങളിലും ഇവിടെ ഓരോ വ്യത്യസ്തമായിട്ടുള്ള കറികളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ ഇതിലെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ കയറുക. നല്ല രുചിയുള്ള നല്ല ആ, ആഹാരം കഴിച്ചിട്ട് പോകാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.